പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ എല്ലാവരും ടെൻഷനിലാണ്, ദേവയാനി എങ്ങോട്ടാണ് പോയതെന്നറിയാതെ. അപ്പോൾ രാവിലെ തന്നെ ഏട്ടത്തി ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണെന്ന് അജയൻ പറയുകയാണ്. അതിനുശേഷം അജയൻ പറയുന്നുണ്ടായിരുന്നു, എന്തായിരുന്നാലും ഏട്ടത്തിയുടെ അടുത്തുനിന്ന് പൈസ തട്ടിയെടുക്കാനുള്ള നാടകം തന്നെയാണ് ആ പെൺകുട്ടി കളിക്കുന്നതെന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ആകെ ടെൻഷനാകുകയാണ്. നയന പറയുന്നുണ്ടായിരുന്നു, ആ പെൺകുട്ടി ആരാന്ന് തന്നെ മനസ്സിലാവുന്നില്ല എന്ന്. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇങ്ങനെ ഒരു രീതിയിൽ നാടകം കളിച്ചിട്ട് ആ പൈസ ഉണ്ടാക്കുന്നത് നല്ല രീതിയിലായിരിക്കില്ല എന്ന്. കുട്ടിയുടെ കഷ്ടകാലം തുടങ്ങാൻ പോവുകയാണ്, ആ കുട്ടി അനുഭവിക്കാൻ പോവുകയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അജയൻ പറയുകയാണ്, എന്തായാലും ഇങ്ങനെയൊക്കെ ഏട്ടത്തി കാണിക്കുമ്പോൾ നമുക്ക് സത്യം തുറന്ന് പറഞ്ഞല്ലേ പറ്റുമെന്ന്. അമ്മയെ സഹായിച്ചത് മരുമകൾ തന്നെയാണെന്നുള്ള സത്യം നമുക്ക് തുറന്ന് പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ ജയൻ പറയുകയാണ്, അങ്ങനെ ആ സത്യം തുറന്ന് പറഞ്ഞ് ആദർശിൻ്റെ അടുത്തും എൻ്റെ അടുത്തും ദേവയാനി ഒരിക്കലും ക്ഷമിക്കത്തില്ല. ജയൻ പറയുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ മരുമകളാണ് സഹായിച്ചതെന്ന് പറയുമ്പോൾ ഏട്ടത്തിയുടെ സ്വഭാവമൊക്കെ മാറി മരുമകളെ സ്നേഹിച്ചാലോ എന്നും. ജയൻ പറയുന്നുണ്ടായിരുന്നു, അതൊരിക്കലും നടക്കത്തില്ല, മരുമകളുടെ സഹായം വേണ്ടാന്ന് നടക്കുന്ന അമ്മായി അമ്മയാണ് ദേവയാനിയെന്ന്. മരുമകളുടെ സഹായം വേണ്ടാന്ന് നടക്കുന്ന ആളാണ് എന്ന് പറയുമ്പോൾ അജയൻ പറയുകയാണ്, എന്തായാലും ഇപ്പോൾ മരുമകളുടെ സഹായം കൊണ്ടാണല്ലോ ഏട്ടത്തി ജീവിച്ചിരിക്കുന്നതെന്ന്. ഇപ്പോൾ എന്തായാലും ഏട്ടത്തിക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടായാലും അതുകൊണ്ട് സത്യങ്ങൾ തുറന്ന് പറയേണ്ടി വരുമെന്ന് അജയൻ പറയുന്നു. എന്നിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിയെടുക്കാൻ നോക്കുന്ന പെൺകുട്ടിയെ നമുക്ക് കണ്ടെത്തണ്ടേ, അതിനെതിരെ നമുക്ക് പ്രതികരിക്കണ്ടേ എന്ന്. ജയൻ പറയണത് ശരിയാണ്, അവൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചിട്ട് അവൾ മുന്നോട്ട് പോകത്തില്ല, അവൾ അവളുടെ കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണെന്ന്. എൻ്റെ മകൾ അമ്മായി അമ്മയ്ക്ക് ചെയ്തു കൊടുത്ത സഹായം മറ്റൊരു പെൺകുട്ടി അതിൻ്റെ ക്രെഡിറ്റ് പിടിച്ചെടുക്കാൻ നോക്കണ്ട എന്ന് പറയുകയാണ്. അജയനും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ആ കുട്ടി അവളുടെ കഷ്ടകാലത്തിന് കളിച്ച നാടകമാണ് ഇതെന്ന് പറഞ്ഞിട്ട് ജയനും അജയനും അവിടെ നിന്ന് പോകാൻ. അതിനുശേഷം അബിയും ദേവയാനിയും കൂടി ശരണ്യയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോർ തുറക്കുന്ന ശരണ്യയുടെ അമ്മ തന്നെയാണ്. അബിയാണെങ്കിൽ ശരണ്യയുടെ അമ്മയുടെ അടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതെൻ്റെ അമ്മാവിയാണെന്ന്. അപ്പോൾ അവർ വീട്ടിലെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. ദേവയാനി അകത്തേക്ക് കയറുമ്പോൾ തന്നെ ശരണി എവിടെയെന്നാണ് ചോദിക്കുന്നത്, മോളെവിടെയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അപ്പോൾ തന്നെ ശരണി അവിടെ അടുത്തേക്ക് വരികയാണ്. ആ കുട്ടിയെ കാണുമ്പോൾ ദേവയാനി നല്ല രീതിയിൽ അഭിനയിക്കുകയാണ്, മോളെ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ. സ്നേഹത്തിലൊക്കെ ദേവയാനി ആ ശരണിയെടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ശരണിയും അങ്ങോട്ട് നല്ല രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ, അറിഞ്ഞു വെച്ചിട്ടാണ് ദേവയാനി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ശരണി പറയുമായിരുന്നു, ആ മേഡത്തിന് എന്നെ കാണാത്തതുകൊണ്ട് ഭയങ്കര വീർപ്പുമുട്ടലായിരുന്നു എന്ന് സാറ് പറയുകയാണ്, അതുകൊണ്ടാണ് മേഡത്തിനെ കാണാൻ തീരുമാനിച്ചതെന്ന്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നത് പറഞ്ഞ് നടക്കാറുമില്ല, എനിക്കതിനെക്കുറിച്ച് ഒരു താല്പര്യവും ഇല്ല എന്ന് ദേവയാനി പറയുകയാണ്. മോളടുത്ത് ഞാൻ തരാൻ വേണ്ടി ഒരു ചെക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അത് മോളെന്താ ചെയ്തതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ശരണ്യയുടെ അമ്മ പെട്ടെന്ന് പറയുകയാണ്, അത് നമ്മൾ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല, ആ ഉടൻ തന്നെ ഞങ്ങൾ കൈയോടെ അത് കീറിക്കളഞ്ഞു എന്ന് പറയുകയാണ്. പിന്നെ ഇങ്ങനെ പറയുകയൊക്കെ ആണെങ്കിലും ദേവയാനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അത് കേൾക്കുമ്പോൾ ചിരിയൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷം അതൊക്കെ അടക്കി പിടിച്ചിട്ടുണ്ട്. ദേവയാനി പറയുകയാണ്, മോളെ ഞാൻ ഇപ്പോൾ കാണാൻ വന്ന് വെറുതെ ഒന്നുമല്ല എന്ന്. അവിടെ ദേവയാനി ഇരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ശരണ്യയുടെ അമ്മ പറയുകയാണ്, വഴിയിൽ ഒരു മൃഗം കിടന്നാൽ പോലും മോൾ അതിനെ കൊണ്ടുപോയി ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യും, അത്രയ്ക്ക് മനസ്സലിവുള്ള നല്ല കുട്ടിയാണ് ശരണ്യ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശരണ്യയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. ദേവയാനി പറയുകയാണ്, ഞാൻ മോളെ വെറുതെ കാണാൻ വന്നതല്ല, മോൾക്ക് ഇതേപോലെ ഞാനൊരു ചെക്കും കൊണ്ടാണ് വന്നത്, അതുകൊണ്ട് മോളെ ഈ ചെക്ക് സ്വീകരിക്കണം എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ദേവയാനി കൊടുക്കുന്ന സമയത്ത് ശരണ്യ ആദ്യം വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണം, മോൾ ഈ ചെക്ക് വാങ്ങിച്ചില്ലെങ്കിൽ എനിക്ക് ഒരുപാട് സങ്കടമാവും എന്നൊക്കെ പറയണം. അപ്പോൾ ശരണ്യ പറയണേ, ഞാനിങ്ങനെ നല്ല പ്രവൃത്തി ചെയ്യുന്നത് ആരുടെ നിന്നും കാശ് വാങ്ങാൻ വേണ്ടിയല്ല എന്ന് എന്നൊക്കെ പറയുകയാണെങ്കിൽ ശരണ്യ ആ ചെക്ക് വാങ്ങിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, മോൾ ഈ ചെക്ക് വാങ്ങിച്ചാൽ പോരാ, അത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. ദേവയാനി പറയുകയാണ്, മോൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം, എൻ്റെ അടുത്ത് ചോദിക്കാൻ മടിയുണ്ടെങ്കിൽ ഇവനോട് ചോദിച്ചാൽ മതി എന്ന് പറയുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായമാണെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന്. എന്നിട്ട് ദേവയാനിയുടെ അടുത്ത് ശരണ്യ പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ചെക്ക് വാങ്ങിച്ചത് മാഡം സാറിൻ്റെ അടുത്ത് പറയരുത്, അന്ന് സാർ ഇതുപോലെ ചെക്കുമായി വന്നപ്പോൾ ഞാൻ ആ ചെക്കിനെ കീറിക്കളയുകയാണ് ചെയ്തത്, ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ട് അന്ന് വാങ്ങിക്കാത്ത ചെക്ക് ഇന്ന് ഞാൻ വാങ്ങിച്ചു എന്നറിയുമ്പോൾ അത് വലിയ മോശമല്ലേ, അതുകൊണ്ട് സാറൊന്നും അറിയല്ലേ, അത് മോശമായ കാര്യമാണെന്ന് പറയുകയാണ്. ദേവയാനി പറയണേ, എന്തായാലും ഞാനായിട്ടൊന്നും പറയാൻ പോകുന്നില്ല, അവരും എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും ഒന്നും പറയാൻ നിൽക്കുന്നില്ല എന്ന്. അതിനുശേഷം ദേവയാനി പോകാൻ വേണ്ടി യാത്ര പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം, ഇനി എൻ്റെ അടുത്ത് പറയാൻ മടിയാണെങ്കിൽ അബിയുടെ അടുത്ത് പറഞ്ഞാൽ മതി. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ശരണ്യയുടെ അമ്മ ശരണ്യയുടെ അടുത്ത് പറയുകയാണ്, ഇപ്പോൾ നീ പറഞ്ഞ തുക കുറഞ്ഞു പോയി, അതുകൊണ്ട് നീ അവൻ്റെ അടുത്ത് 5 ലക്ഷം രൂപ കൂടി ഒന്ന് ചോദിച്ചു നോക്ക് എന്ന്. അങ്ങനെ അവൻ നിന്നെ കൊണ്ട് വെറുതെ നാടകം കളിച്ചതിന് അവന് 40 ലക്ഷം രൂപ കയ്യിലിരിക്കും, അതുകൊണ്ട് നീ അവൻ്റെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ കൂടുതൽ വാങ്ങിക്കുമെന്ന്. ശരണ്യ പറയായിരുന്നു, നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ നാടകമല്ലേ കളിച്ചത്, ചെറിയ രീതിയിൽ വായനയ്ക്കതല്ലേ ഉള്ളൂ, അപ്പോഴല്ലേ നമുക്ക് ഇത്രയും പൈസ കിട്ടി, അതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ അതിന് ധാരാളം മതി, ഇനി അതിന് കൂടുതലൊന്നും ആഗ്രഹിക്കേണ്ടെന്ന് അമ്മയുടെ അടുത്ത് പറയുകയാണ്. ഇനി ഇങ്ങനെ പറയുന്നെങ്കിലും അമ്മയ്ക്ക് ഇത്രയും പൈസ തികയുന്നില്ല, അമ്മയ്ക്ക് കുറച്ചുകൂടി വേണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനുശേഷം ദേവയാനി അബിയും കൂടി കാറിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പോകണമെങ്കിലും ദേവയാനി മനസ്സിൽ എന്തോ ഓർത്ത് ചിരിക്കുകയാണ്, ഭയങ്കര ചിരിയാണ്. ദേവയാനി എന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ചിരിയാണ് കാണിക്കുന്നത്. അതിനുശേഷം അബിയാണെങ്കിൽ പറയുന്ന, അമ്മാവി ഞാനിവിടെ ഇറങ്ങാമെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നത്, എന്താ നീ ഇവിടെ ഇറങ്ങുന്നതെന്ന്. അപ്പോൾ അബി പറയുകയാണ്, നമ്മൾ ഒരുമിച്ച് വീട്ടിൽ പോവുകയാണെങ്കിൽ എല്ലാവരും സംശയിക്കില്ലേ, അതുകൊണ്ട് അവരുടെ സംശയത്തിന് ഇട വയ്ക്കേണ്ട, അതുകൊണ്ട് ഞാനിവിടെ ഇറങ്ങാമെന്ന്. അബി അവിടെ ഇറങ്ങിയാണ്. ഇറങ്ങുമ്പോൾ ദേവയാനിയും കൂടെ ഇറങ്ങിയാണ്. ഇറങ്ങിയതിന് ശേഷം ദേവയാനി പറയുകയാണ്, ആ കുട്ടി പാവമാണെന്ന് തോന്നുന്നു എന്ന്. അപ്പോൾ അബി പറയണ, ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയുടെ വീട്ടുകാരും എല്ലാവരും പാവങ്ങളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിയുടെ കല്യാണം നടത്തി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആരും കാട്ടിത്തരാത്ത കുട്ടിയാണ് നീ എനിക്ക് കാട്ടിത്തന്ന, അതുകൊണ്ട് നിനക്കും എന്തെങ്കിലും പാരിതോഷികം തരണ്ടേ എന്ന് പറയുകയാണ്. എനിക്കൊന്നും വേണ്ട അമ്മായി എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നു, എന്തായാലും ഞാൻ ആദർശിൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്കും കമ്പനിയിൽ കുറച്ച് അധികാരങ്ങളൊക്കെ ആക്കിത്തരാമെന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, ഈ ആദർശേട്ടൻ പറയും പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന്. ദേവയാനി പറയുകയാണ്, ഞാൻ എന്തെങ്കിലും അവൻ്റെ അടുത്ത് പറഞ്ഞാൽ അവൻ നോ പറയത്തില്ല എന്നപ്പോൾ അഭി പറയുകയാണ്, അതൊന്നും വേണ്ട, ആ കാര്യങ്ങളൊക്കെ ആദർശേട്ടൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ എന്ന്. അപ്പോൾ ദേവയാനി പറയണ, എന്തായാലും നിനക്ക് അധികാരങ്ങളൊക്കെ കിട്ടുമ്പോൾ നീ അതിൽ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണം, നീ അതിലൊരു കള്ളത്തരവും കാണിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഞാൻ സ്വഭാവമൊക്കെ മാറ്റാൻ പോകുന്ന, ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നതല്ലേ, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഇനി നല്ല രീതിയിൽ നടക്കണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ദേവയാനി പറയുകയാണ്, കള്ളത്തരമൊന്നും കാണിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ അഭിയും പറയുകയാണ് അതേന്നൊക്കെ. അതിനുശേഷം ദേവയാനി പറയുകയാണ്, ആദർശിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റിയാൽ പിന്നെ നിനക്കൊന്നും പേടിക്കാനില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു യാത്ര പറഞ്ഞ്. അപ്പോൾ അഭി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഓ ഇനി ആദർശിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റാൻ അവനെ എങ്ങനെ കുഴിയിൽ ചാടിപ്പിക്കാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നതെന്ന്. പിന്നീടാണ് ദേവയാനി കാറി കയറി ഇരിക്കുകയാണ്. ഇരിക്കുകയാണെങ്കിലും ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാണ്, ചിരി അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചിരി അടക്കി പിടിച്ചുകൊണ്ടാണ് ദേവയാനി ഇരിക്കുന്നത്. അതിനുശേഷം അഭിയാണെങ്കിൽ ദേവയാനി പറഞ്ഞയച്ചതിന് ശേഷം അഭി നേരെ ശരണ്യയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ശരണ്യയുടെ അമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, ശരണ്യ എവിടെയെന്ന്. അപ്പോൾ അഭി ശരണ്യയെ തിരക്കി വന്നത് ബാങ്കിൽ പൈസ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ചെക്ക് മാറാൻ വേണ്ടിയാണ്. അപ്പോൾ ശരണ്യയുടെ അമ്മയാണെങ്കിൽ പൈസ കൂട്ടിയൊക്കെ ചോദിക്കുകയാണ്, ഇത്രയും ശരിയാവത്തില്ല, കൂടുതൽ വേണമെന്നൊക്കെ പറയുകയാണ്. ശരണ്യയുടെ അമ്മ അഭിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ മോളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതല്ലേ എന്നൊക്കെ കാര്യങ്ങൾ പറയുന്നതിന് ശേഷം ശരണ്യയുടെ അമ്മ പറയുകയാണ്, അന്ന് ഞങ്ങൾ നിന്നെ തന്നെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ നിങ്ങളുടെ മുത്തശ്ശൻ നാണക്കേട് കൊണ്ട് എൻ്റെ മോൾക്ക് നിന്നെ കെട്ടിച്ചു കൊടുത്തെങ്കിൽ എന്ന്. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ മുത്തശ്ശനെ ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല, അങ്ങനെ അത്രയും കഴിവുള്ള ആളാണ് മുത്തശ്ശൻ എന്ന്. എന്നിട്ട് ശരണ്യയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മോള് കല്യാണം കഴിയാത്ത കുട്ടിയല്ലേ, അപ്പോൾ അവളുടെ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ കാശ് വേണ്ടേ, അതുകൊണ്ട് നീ കുറച്ച് പൈസ കൂട്ടിത്താന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഒരു രീതിയിലും പൈസ കൂട്ടി കൊടുക്കൂല എന്ന് മനസ്സിലാവുന്ന ശരണ്യ പറയുകയാണ്, നീ തരാന്ന് പറഞ്ഞ കാശ് താ, അത് തരാതെ പറ്റിച്ചിട്ട് പോകാമെന്ന് നീ വിചാരിക്കേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, നീ എന്തൊരു മണ്ടിയാണ്, നിന്റെ പേരിലല്ലേ അമ്മായി ചെക്ക് എഴുതി തന്ന്, അപ്പോൾ നീ 10 ലക്ഷം ഇട്ടിട്ട് ബാക്കി ഇങ്ങ് എൻ്റെ കയ്യിൽ താ എന്ന് പറയണം. അപ്പോൾ ശരണ്യ പറയണം, ഇപ്പോൾ ബാങ്കിലെ ആൾക്കാർ തിരിമറിയൊക്കെ നടത്തുന്നതല്ലേ എന്ന്. ശേഷം അഭി പറയുന്നുണ്ടായിരുന്നു, ഇതെങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീടിന് പുറത്തായിരിക്കും, മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ അറിഞ്ഞാലുള്ള കാര്യം പിന്നെ ഒന്നും പറയണ്ട, പിന്നെ എനിക്ക് അവിടെ ഒരു സ്ഥാനവും കാണത്തില്ല എന്ന്. ഈ ഒരു വിശ്വാസവഞ്ചനയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയണം. അതിന് ശേഷം ശരണ്യ അഭിയും കൂടി ബാങ്കിൽ ആ ചെക്കും കൊണ്ട് പ്രസൻറ്റ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ചൂടാറും മുമ്പ് ഈ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അഭിയും ശരണ്യയും കൂടി അങ്ങനെ ബാങ്കിലേക്ക് പോവുകയാണ്. അങ്ങനെ അഭിയും ശരണ്യയും കൂടി അങ്ങനെ ബാങ്കിൽ പോയി ചെക്ക് കൊടുക്കുകയാണ്. ചെക്ക് കൊടുത്തതിന് ശേഷം ശരണ്യ പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാഡത്തിനെ വിളിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ ചെക്ക് വാങ്ങിച്ച് അവിടുത്തെ സ്റ്റാഫ് നോക്കുകയാണ്. അപ്പോൾ ആ ചെക്ക് വാങ്ങിച്ചവർ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ വെറും 5000 രൂപയേ ഉള്ളൂ എന്ന് പറയണം. അപ്പോൾ ഇങ്ങനെ അവിടുത്തെ സ്റ്റാഫ് പറയുകയാണ്, ഇതിൽ 5000 രൂപയേ അക്കൗണ്ടിലുള്ളൂ എന്ന് പറയുമ്പോൾ ആകെ നെട്ടലോടെ ശരണ്യ കേൾക്കുകയാണ്, 5000 രൂപയേ ഉള്ളൂ എന്ന്. അപ്പോൾ ശരണ്യ പറയുകയാണ്, ഒന്നുകൂടി നല്ല രീതിയിലൊന്ന് നോക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സ്റ്റാഫ് പറയുകയാണ്, ഇല്ല, 5000 രൂപ മാത്രമേ ഉള്ളൂ അക്കൗണ്ടിൽ എന്ന് പറയുകയാണേ. ശേഷം ശരണ്യാണെങ്കിൽ ചെക്ക് തിരിച്ച് വാങ്ങിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് അക്കൗണ്ടിൽ പൈസ വന്നാലോ എന്ന് കരുതി. എന്നിട്ട് അബിയുടെ അടുത്ത് ആ കാര്യം പറയാൻ വേണ്ടി ശരണ്യ വരികയാണ്. ശരണ്യ ഇങ്ങനെ വന്ന് പറയുകയാണ്, ഇതിൽ അക്കൗണ്ടിൽ വെറും 5000 രൂപയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അബി പറയാണ്, നീ എന്നെ പറ്റിക്കുകയാണോ എന്ന് പറയുകയാണ്. അപ്പോൾ ശരണ്യ പറയണ, ഇല്ല, ബാങ്കിൽ നിന്ന് ഇങ്ങനെയാണ് പറഞ്ഞ അക്കൗണ്ടിൽ 5000 രൂപയേ ഉള്ളൂ എന്ന്. എന്നിട്ട് അവർ തന്ന ചെക്കിനെ അബിയെ ഏൽപ്പിക്കുകയാണ് ശരണ്യ. ശരണ്യ പറയുകയാണ്, ഈ കള്ളത്തനത്തിന് ഞാൻ കൂട്ടുനിന്നാൽ 10 ലക്ഷം രൂപ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണെന്ന്. അപ്പോൾ അബി പറയാണ്, ഞാനും അപ്പോൾ 40 ലക്ഷം രൂപ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇതിനിറങ്ങി പുറപ്പെട്ടതെന്ന്. വല്ലാത്ത ചതിയായി പോയാലും അമ്മായിയുടെ അക്കൗണ്ടിൽ കോടികൾ കാണും എന്നിങ്ങനെ പറയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ശരണ്യ എന്നാ ചെക്ക് എന്ന് പറഞ്ഞിട്ട് അബിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ശേഷം ബാങ്കിലേക്ക് പോലീസ് ജീപ്പ് വരികയാണ്. അതിൽ അബി തല്ലിയിട്ടുള്ള പോലീസാണ് വരുന്നത്. അപ്പോൾ അബി പറയുകയാണ്, എന്തായാലും എൻ്റെ കാര്യം തീരുമാനമായി, ഞാനും ഫ്രണ്ട്സും കൂടി തല്ലിയ പോലീസാണെന്ന് പറയുകയാണ്. പോലീസുകാരനാണെങ്കിൽ അബിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, എന്താ സുഖം തന്നെയാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അബി പറയുക, സാറേ എന്നൊക്കെ വിളിച്ചൊക്കെയാണ് സംസാരിക്കുന്നത് തിരിച്ചങ്ങോട്ടും. അബി വിചാരിച്ചിരിക്കുകയാണ് അബി പോലീസിനെ അടിച്ചല്ലോ, അപ്പോൾ അതിന് വേണ്ടിയായിരിക്കും വന്നതെന്നൊക്കെ. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറയുകയാണ്. എൻ്റെ കൂടെ ഇപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വരണം, കൂടെ ഇവളും കൂടെ വരണം എന്നിങ്ങനെ പറയുകയാണ്. ശരണ്യ പറയുന്നുണ്ടായിരുന്നു, ഞാനെന്തിനാ അവൻ്റെ കൂടെ വരുന്നത്, ഞാനതിനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പോലീസുകാരൻ പറയുകയാണ്, തെറ്റ് ശരിയൊക്കെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തീരുമാനിക്കാമെന്ന്. ഇപ്പോൾ നീ അവന് വണ്ടിയിലേക്ക് കയറുന്നു പറയുകയാണ്. പോലീസ് പിടിച്ചുകൊണ്ട് വന്നായപ്പോൾ അഭി പറയുകയാണ്, എനിക്കൊരാളെ വിളിക്കണമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കാൻ പോകുമ്പോൾ പോലീസുകാരൻ പറയുകയാണ്, നീ ഇനിയിപ്പോൾ ആരെയും വിളിക്കുകയും വേണ്ട, വിളിക്കാൻ പോകുന്നില്ല എന്നിട്ട് വലിച്ചെടുത്ത് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ്. അബിയെ കൊണ്ടുപോകുന്നെല്ലാം ദേവയാനി സൈഡിൽ നിന്നെല്ലാം കാണുകയായിരുന്നു കാറിനകത്തിരുന്ന്. എന്നിട്ട് ദേവയാനി മനസ്സിലോർക്കുകയാണ്, എന്തായാലും ഇപ്പോൾ പോവണ്ട, പോലീസ് സ്റ്റേഷനിൽ അവന് കിട്ടേണ്ടതെല്ലാം കിട്ടിയതിന് ശേഷം പതുക്കെ സമാധാനത്തിൽ പോയി അന്വേഷിക്കാമെന്ന്. അതിനുശേഷം അബിയെ ശരണ്യയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ജീപ്പിൽ നിന്ന് ശരണ്യ അബിയെ ഇറങ്ങുന്നില്ല. അപ്പോൾ പോലീസുകാരൻ ചീത്തയൊക്കെ വിളിച്ച് രണ്ടുപേരെയും വലിച്ചെടുത്ത് വെളിയിലേക്ക് ഇറക്കുകയാണ്. പോലീസുകാരൻ പറയുന്നുണ്ടായിരുന്നു, അന്ന് നമ്മൾ കണ്ടത് എരുമേലി പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ്, ഇപ്പോൾ വേറൊരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുന്നു എന്ന്. അന്ന് നിന്നെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നീ എങ്ങനെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോൻ എന്നൊക്കെ പറഞ്ഞ് ഊരി പോയല്ലോ എന്ന്. എന്തായാലും ഇപ്പോൾ ഞാൻ മൂർത്തി സാറിനെ കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാൻ തന്നെ പറയുള്ളൂ, അത് കൊച്ചുമോനായാലും മകനായിരുന്നാലും ആരായിരുന്നാലും. അദ്ദേഹത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിന്നെ പിടിച്ചുകൊണ്ട് വന്നത്. നീ ഇപ്പോൾ തെറ്റ് ചെയ്തിട്ട് നിന്നെ ഞാൻ വെറുതെ വിട്ടാൽ അദ്ദേഹം എന്നെ ആയിരിക്കും ആദ്യം അടിക്കുന്നതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരണ്യക്ക് ടെൻഷനാവണം. അപ്പോൾ ശരണ്യ പറയാണ്, എൻ്റെ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല, ഞാൻ കല്യാണം കഴിയാത്ത പെൺകുട്ടിയാണ്, അപ്പോൾ നാട്ടുകാർ അറിഞ്ഞാൽ എനിക്ക് മോശമാകത്തില്ലേ എന്ന്. പോലീസുകാരൻ ചോദിക്കുകയാണ്, അപ്പോൾ ഇവൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ട ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നിനക്ക് അറിയത്തില്ലായിരുന്നു, പിന്നെ എന്തിനാ നീ അവൻ്റെ കൂടെ വന്നതെന്ന്. ശരണ്യ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് പൈസ കിട്ടുന്ന ഏർപ്പാടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവൻ്റെ കൂടെ കൂടിയത്. എന്നിട്ട് ശരണ്യ പറയാൻ, നേരത്തെ ഇവ എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് സ്നേഹിച്ചിട്ട് പറ്റിച്ചവനാണ് എന്ന്. അപ്പോൾ പോലീസുകാരൻ പറയുന്നത്, എന്നാൽ പിന്നെ അതും കൂടെ ചേർത്ത് ഇവൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യാമെന്ന് പറയണം. അതിനുശേഷം പോലീസുകാരൻ പറയുകയാണ്, എന്നെ തന്നെയിലൊന്നുമല്ല ഞാൻ ഇവനെ പിടിച്ചുകൊണ്ട് വന്ന് ഇപ്പോൾ കരൾ കൊടുത്തു എന്ന് പറഞ്ഞ് ആൾമാറാട്ടം നടത്തിയതിനാണ്. ആൾമാറാട്ടം നടത്തുന്നത് ഒരു ചെറിയ കുറ്റമൊന്നുമല്ല, അത് വലിയ തെറ്റാണ്, അതിനു വേണ്ടിയാണ് നിന്നെ ഞാൻ ഇപ്പോൾ പിടിച്ചുകൊണ്ട് വന്നതെന്ന്. എനിക്കാണെങ്കിൽ ആകെ പേടിയാണ്. അതിന് ശേഷം അബിയുടെ അടുത്ത് പോലീസുകാരൻ പറയാണ്, എൻ്റെ കൈക്കിപ്പോൾ സ്വാധീനക്കുറവുണ്ട്, അതുകൊണ്ട് ഇവനെ സ്റ്റേഷനകത്തിട്ട് നല്ല രീതിയിൽ പെരുമാറുമെന്ന് പറഞ്ഞ് ബാക്കി പോലീസുകാരൻ്റെ പറയുകയാണ്. അപ്പോൾ പോലീസുകാർ നല്ല രീതിയിൽ അബിയെ എടുത്തിട്ട് പെരുമാറുകയാണ്. ഇത് കാണുമ്പോൾ ശരണ്യക്കാണെങ്കിലും ആകെ പേടിയാവുകയാണ്. ശരണ്യ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞാനൊന്നും ചെയ്യത്തില്ല, നീ ഒരു പെൺകുട്ടിയല്ലേ എന്ന്. അതിനുശേഷം അബിയെ നല്ല രീതിയിൽ ഇടിച്ച് ചതച്ച് റെഡിയാക്കി ഇരുത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി അവിടേക്ക് വരുന്നത്. മതി എന്ന് പറയുകയാണ്, കേസൊന്നും ഫയൽ ചെയ്യണ്ട എന്ന് പറയണം. അപ്പോൾ ദേവയാനിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് ശരണ്യയ്ക്ക് അബിക്ക് മനസ്സിലാവുന്നു, ദേവയാനിയാണ് ഇങ്ങനെ ചെയ്തതെന്ന്. ദേവയാനിയാണെങ്കിൽ അബിയുടെ കോളറിലൊക്കെ പിടിച്ചിട്ട് പറയുകയാണ്, വെറുതെ അല്ലടാ നിന്നെ മൂർത്തി ജ്വല്ലറിയിൽ വെറും ജോലിക്കാരനാക്കിയത്, നിന്റെ കയ്യിൽ അധികാരം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെ ആ കമ്പനി കുത്തുവാള എടുക്കുക, ചുമ്മാ അല്ല ആദർശ് നിന്നെ ഇങ്ങനെ വെറും ജോലിക്കാരനാക്കിയത് അവിടുത്തെ. ശരണ്യയുടെ അടുത്ത് ദേവയാനി പറയുകയാണ്, നിനക്ക് നല്ല രീതിയിൽ അഭിനയിക്കാനൊക്കെ അറിയാമല്ലോ, എന്നാലും ഇത്രയും രീതിയിൽ നീ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. എന്നിട്ട് ദേവയാനി ചോദിക്കുകയാണ്, ഇതിൻ്റെ കൂടെ നിന്നതിന് നിനക്ക് എത്രയാ പങ്കെന്ന് പറയുമ്പോൾ ശരണ്യ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുകയാണ്, നിന്റെ അടുത്ത് ചോദിച്ചേ കേട്ടില്ലേ എടിയെന്ന്. ശരണ്യ പറയുന്നുണ്ടായിരുന്നു 10 ലക്ഷം. അപ്പോൾ ദേവയാനി പറയുന്നു, ഓ 10 ലക്ഷം.